പേടിച്ചിട്ടാണ് ഇവിടുന്ന് ഓടി ഇറങ്ങി വന്നതാണ്.
അവളെ അമ്മേ അമ്മേന്ന് വിളിച്ചോണ്ടാ ഓടിയത്.
പയ്യനത്തിലായിരുന്നു ആദ്യം വിചാരിച്ച് പയ്യൻ മഴയൊക്കെ ആയിരിക്കും.
അവൾ പേടിച്ചു പോയി, ഓടുകയായിരുന്നു.
കുറെ കഴിഞ്ഞപ്പോ വെള്ളമൊക്കെ ഒളിച്ചപ്പോ പയ്യനായിട്ട് പേടിച്ചു പോയി.
പേടിച്ചു പോയി, പേടിച്ചു പോയി. അമ്മേ അമ്മേന്ന് വിളിച്ചു
എത്ര മണിക്കായിരുന്നു മോളെ?
സമയം
11:45-ഒക്കെ.
11:45 എന്നിട്ട് ഇറങ്ങി ഓടിയോ വീട്ടിൽ നിന്ന്? എങ്ങോട്ടിറങ്ങി ഓടി? താഴെ വീട്ടിലോട്ട് വന്നോ?
അപ്പൊ ഇത് ഈ വെള്ളം അതിൽ വന്നാണോ?
വന്നിട്ട് ഇവിടെ കവിഞ്ഞിട്ട്
ഇത് കംപ്ലീറ്റ് പിന്നെ അമ്മ മണ്ണും കൊണ്ടിട്ട് കേട്ടോ അവിടെ.
ഇവിടെ
ഈ തടത്ത് പിന്നെ മണ്ണ് കൊണ്ടിട്ട് കോറി പേസ്റ്റ് പെട്ടെന്ന് ഇത് മൊത്തം
ഈ വെള്ളം അതിൽ വന്ന് അടിക്കുന്നതാ.
ഒരു കിണർ നടന്നു.
നിങ്ങൾ താഴെ ചെന്ന്
അപ്പൊ നോക്കാം വാ. ഇത് സംഭവം വലുതാട്ടോ.
ഇവിടെ ഈ കല്ലും പാറയെല്ലാം കൂടെ വന്നിട്ട് കറക്റ്റായിട്ട് അവിടെ നിന്ന് ആ ഒരു മണ്ണും പാറയെല്ലാം കൂടെ ഒഴുകി വന്ന് അങ്ങോട്ട് പോണ്ട,
കാടല്ലേ ഇത്?
മേളിൽ നിന്ന് പാറയും.
കണ്ണമ്പാറ എന്ന പ്രദേശത്ത് അനധികൃതമായി വളരെ പാർക്കോറി ഖനനം നടക്കുകയാണ്. ഇന്ന് ഈ പ്രദേശത്ത് വളരെ എല്ലാവർക്കും ഭീതി ഉളവാക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പാറയുടെ മുകളിൽ നിന്നും അനിയന്ത്രിതമായി വെള്ളവും പാറക്കഷ്ണങ്ങളും ഉൾപ്പെടെ കുത്തൊലിച്ച് താഴേക്ക് വരുന്നൊരവസ്ഥയുണ്ടായി. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തൊഴിൽ ചെയ്തിരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അവരെല്ലാം ഭയചകിതരായി ഓടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ സംഭവം നടന്ന സ്ഥലം ഞങ്ങളെല്ലാവരും കൂടെ സന്ദർശിച്ചു. ഇതിന്റെ ഒരു ദാരുണമായ ഒരു അവസ്ഥ ഞങ്ങളെല്ലാവരും നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് ഞങ്ങളിവിടുന്ന് പോകുന്നത്. വെള്ളം ഏത് നിലയിലാണെന്നാണ് മുകളിൽ നിന്ന് വന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം വെള്ളം വന്ന ഒരു പാത ഞങ്ങൾ കണ്ടു. വളരെ കുത്തൊഴുക്കിൽ ചെറിയ പാറ കഷ്ണങ്ങളും വലിയ ഒരു വെള്ളം വന്ന ഒരു അടയാളം അവിടെ ഉണ്ട്. ഇതിന് അടിയന്തരമായി പഞ്ചായത്തും മറ്റ് സംവിധാനങ്ങളും മറ്റ് സർക്കാരിന്റെ സംവിധാനങ്ങളും ഇടപെട്ടുകൊണ്ട് ഇതെന്താണെന്ന് അന്വേഷിച്ച് കൃത്യമായി ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ സ്വീകരിക്കണം.
ഇവിടെ ഒരു ഉരുൾപൊട്ടലാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ വെള്ളത്തിന്റെ ഊറ്റിന്റെ സാധാരണഗതിയിലുള്ള ഒഴുക്ക് അത് വളരെ പൊക്കത്തിൽ മണ്ണിട്ട് അത് തടഞ്ഞു ഉയർത്തിയിട്ടിരിക്കുകയാണ്. ഏകദേശം 10, 30, 45 അടിയോളം മണ്ണും പാറക്കല്ലും ഇട്ട് വെള്ളത്തിന്റെ സ്വാഭാവികമായ ഒഴുക്ക്, ഊറ്റുവെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞു. അത് കാരണമായി മഴയും പിന്നെ ഊറ്റുവെള്ളവും എല്ലാം കൂടെ വന്ന് ഭയങ്കരമായ രീതിയിൽ പൊട്ടി ഒലിക്കുകയാണ് ചെയ്തത്. ഇത് അരമണിക്കൂർ നേരം ഇതിന്റെ എരപ്പ് കാരണം സമീപവാസികളും ഈ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും പാറക്കോറിയിലെ തൊഴിലാളികളും തന്നെ വളരെ വിഷമിച്ച് അവർ വളരെ പേടിച്ചു പോയി. പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ നിന്ന് ഓടിപ്പോയി. ഈ കാര്യങ്ങളെല്ലാം പിന്നെ പഞ്ചായത്തിനെയും പോലീസിനെയും വിളിച്ചറിയിച്ചിട്ട് അധികാരികൾ ഒന്നും തന്നെ ആരും വന്നില്ല, ആരും തിരിഞ്ഞു നോക്കിയില്ല. പാറക്കോറി ഇത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ ഈ പാറഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അനുവദിച്ചിട്ടുള്ള പാറ ക്വാണ്ടിറ്റി അത് കഴിഞ്ഞിട്ട് എത്രയോ മാസങ്ങളായി. എന്നിട്ടും ഈ അധികൃതർ അത് തിരിഞ്ഞു നോക്കുന്നില്ല. അവർ അനധികൃതമായിട്ടാണ് ഇപ്പോൾ ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വലിയ വലിയ പിന്നെ വെള്ളപ്പൊക്കവും പിന്നെ ഉരുൾപൊട്ടലും ഇവിടെ ഇനി സംഭവിക്കും, ജീവഹാനി സംഭവിക്കും, ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ സംജാതമായി കൊണ്ടിരിക്കുകയാണ്. കുത്തുമലയും ഒക്കെ ഇവിടെ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതരും ബന്ധപ്പെട്ട പോലീസുകാരും ഇവിടെ വന്ന് തെളിവെടുപ്പ് നടത്തി ഈ അനിയന്ത്രിതമായ പാറക്കോറി ഖനനം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് സമരസമിതിക്ക് അറിയിക്കാനുള്ളത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികളിൽ നിന്ന്, ജനങ്ങളുടെ ജീവിതം തടയുന്ന നടപടികളിൽ നിന്നും പാറക്കോറിക്കാരും അധികാരികളും അത് പിന്തിരിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.